രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ ഗാന്ധി കുടുംബത്തെ പരാമർശിക്കുമ്പോൾ നിരവധി ചിത്രങ്ങളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. ഗാന്ധി കുടുംബം തുടക്കം മുതൽ കോൺഗ്രസിനൊപ്പം ഉണ്ടെങ്കിലും ഗാന്ധി കുടുംബത്തിലെ ഒരു കണ്ണി ബി ജെ പിയിലുമുണ്ട്. അത് മറ്റാരുമല്ല, അത് വരുൺ ഗാന്ധിയാണ്. രണ്ടായിരത്തി നാല് മുതൽ അദ്ദേഹം ബി ജെ പിയിൽ അംഗത്വം എടുത്തയാളാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം ആദ്യമായി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആവുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായും അതുപോലെ പശ്ചിമ ബംഗാൾ ബി ജെ പിയുടെ ചുമതലക്കാരനായും നിയോഗിക്കപ്പെട്ടു. അന്ന് യു പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ടിട്ടുള്ള ആളാണ് വരുൺ ഗാന്ധി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ വരുൺ ഗാന്ധി ബി ജെ പിയുമായി അകലുകയാണ്. കുറെ നാളുകളായി കാര്യമായ വേദികളിൽ വരുൺ ഗാന്ധി പ്രത്യക്ഷപ്പെടാറില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുമായി അടുപ്പം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തെ ബി ജെ പി ദേശീയ നിർവാഹക സമിതിയിൽ നിന്നും ഒഴിവാക്കിയതിനു ശേഷമായിരുന്നു വരുണിൽ നിന്നും ഈ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇത്തവണ വരുൺ ഗാന്ധിക്ക് ബി ജെ പി ടിക്കറ്റ് നിഷേധിക്കുകയാണ്. വരുൺ ഗാന്ധിക്ക് പകരം മറ്റൊരാളുടെ പേരാണ് വരുൺ ഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലമായ പിലിബിത്ത് മണ്ഡലത്തിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. അതേ തുടർന്ന് കഴിഞ്ഞ ദിവസം വരുൺ ഗാന്ധിയുടെ ഒരു പ്രസ്താവന ഏറെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. എന്റെ കുടുംബം രാജ്യത്തിനു വേണ്ടി രക്തം ചൊരിഞ്ഞവരാണ്. രാജ്യത്തിന്റെ ശക്തിക്കായി താൻ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കും. ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുക എന്നും വരുൺ ഗാന്ധി പറയുന്നുണ്ട്. അത് കോൺഗ്രസിലേക്കുള്ള ചുവടുവെപ്പാണോ എന്നുള്ള സംശയമാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സുപ്രധാന നീക്കത്തിന് കൂടി യു പി സാക്ഷ്യം വഹിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതായത് വരുൺ ഗാന്ധിയെ അമേഠിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്തി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പിന്തുണക്കുക. ആ നീക്കത്തിനും സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അമേഠിയിൽ രാഹുൽ ഇറങ്ങില്ല എങ്കിൽ ഈ ഫോർമുല ഒരുപക്ഷെ നടപ്പിലാക്കിയേക്കും. അമേഠിയിൽ ഗാന്ധി കുടുംബം തന്നെ എന്ന പ്രതീതി ഉണർത്താനും ഈ നീക്കം കൊണ്ട് സാധ്യമാകും. എന്നാൽ ഇപ്പോഴുള്ള വാർത്തകളൊക്കെ ചില ഊഹാപോഹങ്ങൾ മാത്രമാണ്. കുറച്ച് നാളുകൾ കൂടി കഴിയുമ്പോഴാണ് യഥാർത്ഥ ചിത്രം വ്യക്തമാവുന്നത്.